രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 18-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് ഭൂമിയെ കറക്കുന്നു. ശ്ലോകം 8 മുതൽ 12 വരെ വായിക്കാം. നൂനം താവിരൂദക്ഷീണ മയി കാലേന ഭൂയസാ തത്ര യോഗേന ദൃഷ്ടേന ഭവാനാദാതും അർഹതി. വത്സം കൽപ്പയ മേ വീര യേനാഹം വത്സലാ തവ ദോക്ഷ്യേ ക്ഷീരമയാൻ കാമാൻ കാമാൻ അനുരൂപം ച ദോഹനം. ദോഗ്ധാരം ച മഹാബാഹോ ഭൂതാനാം ഭൂതഭാവന അന്നമീപ്സിതമൂർജസ്വത് ഭഗവാൻ വാഞ്ചതേ യതി. സമാം ച കുരു മാം രാജൻ ദേവദ്വൃഷ്ടം യഥാപയഃ. അപർത്താവപി ഭദ്രം തേ ഉഭാവർത്തേത മേ വിഭോ. ഇതി പ്രിയം ഹിതം വാക്യം ഭുവാ ആദായ ഭൂപതിഃ വത്സം കൃത്വാ മനും പാണാത് അദൂഹത് സകലൗഷധി. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
രമാഭായി മാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 18. പൃഥു മഹാരാജാവ് ഭൂമിയെ കറക്കുന്നു. ശ്ലോകം 8. നൂനം താവീരുദാക്ഷീണ മൈകാലേന ഭൂയസ തത്ര യോഗേന ദൃഷ്ടേന ഭവാനാദാതുമർഹതി. വിവർത്തനം. എല്ലാ ധാന്യവിത്തുകളും ദീർഘകാലമായി എൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നതിനാൽ തീർച്ചയായും അവയ്ക്ക് കേട് സംഭവിച്ചിട്ടുണ്ട്. ആകയാൽ ആചാര്യന്മാരും ശാസ്ത്രങ്ങളും ശുപാർശ ചെയ്തിട്ടുള്ള പ്രക്രിയകളിലൂടെ അവയെ പുറത്തെടുക്കാൻ അങ്ങ് വളരെ വേഗം ക്രമീകരണങ്ങൾ ഉണ്ടാക്കണം.
ശ്ലോകം 9, 10. വത്സം കൽപ്പയമേ വീര യേനാഹം വത്സലാ തവ ദോക്ഷ്യേ ക്ഷീരമയാൻ കാമാൻ അനുരൂപം ച ദോഹനം ദോക്താരം ച മഹാബാഹോ ഭൂതാനാം ഭൂതഭാവന അന്നമീപ്സിതമൂർജസ്വത് ഭഗവാൻ വാഞ്ചതേ യതി. അല്ലയോ മഹാനായക, ജീവസത്തകളുടെ സംരക്ഷക, അങ്ങ് ജീവസത്തകളെ മതിയായി ധാന്യങ്ങൾ നൽകി രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്നിൽ നിന്നുള്ള പാൽ കൊണ്ട് അവരെ പരിപോഷിപ്പിക്കാൻ ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ആവശ്യത്തിലേക്ക് ഒരു പശുക്കിടാവിനെയും പാൽക്കലവും ഒരു കറവക്കാരനെയും തരിക. എനിക്ക് എൻ്റെ കിടാവിനോട് വളരെ വാത്സല്യം ഉണ്ടായിരിക്കുമെന്നതിനാൽ എന്നിൽ നിന്ന് പാൽ ലഭിക്കണമെന്ന അങ്ങയുടെ ആഗ്രഹം നിറവേറപ്പെടും. ശ്ലോകം 11. സമാം ച കുരുമാം രാജൻ ദേവവൃഷ്ടം യഥാപയ അപർത്താവഭിഭദ്രം തേ ഉപാവർത്തേതമേ വിഭോ. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ഭൂഗോളത്തിന്റെ ഉപരിതലം ഒരേ നിരപ്പിലാക്കണമെന്ന് ഞാൻ അങ്ങയെ അറിയിക്കട്ടെ. വർഷക്കാലം അവസാനിക്കുമ്പോഴും ഇതെനിക്ക് സഹായകമാവും. ഇന്ദ്രദേവന്റെ കാരുണ്യത്താലാണ് വർഷപാതമുണ്ടാകുന്നത്. നിരപ്പായാൽ വർഷപാതത്തിന്റെ ജലം ഭൂമിക്കുമേൽ നിലനിൽക്കുകയും അത് ഭൂമിയെ എപ്പോഴും ഈർപ്പമുള്ളതാക്കി തീർക്കുകയും അത് എല്ലാ കാർഷികോൽപ്പന്നങ്ങൾക്കും ശുഭകരമാവുകയും ചെയ്യും. ശ്ലോകം 12. ഇതി പ്രിയം ഹിതം വാക്യം ഭുവാ ആദായ ഭൂപതിഃ വത്സം കൃത്വാ മനും പണവാ അദൂഹദ് സകലൗഷധീഹി. ഭൗമഗ്രഹത്തിന്റെ ശുഭകരങ്ങളും സന്തോഷപ്രദങ്ങളുമായ വാക്കുകൾ ശ്രവിച്ച രാജാവ് അവ അംഗീകരിച്ചു. അതിനെ തുടർന്ന് അദ്ദേഹം സ്വയംഭുവ മനുവിനെ ഒരു കിടാവാക്കി മാറ്റി പശുവിന്റെ രൂപത്തിലുള്ള ഭൂമിയിൽ നിന്ന് എല്ലാ ഔഷധങ്ങളും ധാന്യങ്ങളും തന്റെ ചേർത്ത് പിടിച്ച കൈക്കുമ്പിളിലേക്ക് കറന്നെടുത്തു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പോൾ ഭൂമിദേവി എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങളെല്ലാം പിടിച്ചു വെച്ചത്, ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചത് എന്നുള്ള കാര്യം കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനങ്ങളാരും ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യുന്നില്ല.
ഈ ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കളെല്ലാം ഭഗവാന്റെ സ്വത്താണ്. ആ ഭഗവാന്റെ സ്വത്ത്, പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന സ്വത്തുക്കൾ, ഭൗതിക വസ്തുക്കൾ, പ്രകൃതി വിഭവങ്ങൾ, ഇതെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഭഗവാന് സമർപ്പിക്കാതെ ജനങ്ങൾ സ്വന്തമായിട്ട് എടുക്കുന്നു. ഭഗവാനോട് നന്ദിയില്ലാതെ ഭഗവാന് യജ്ഞത്തിൽ യാതൊരു വസ്തുവും സമർപ്പിക്കാതെ പ്രകൃതിയിലെ വസ്തുക്കൾ അവർ സ്വന്തമാക്കി എടുക്കുന്നു. അപ്പോൾ അവർ കള്ളന്മാർ ചെയ്യുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. യഥാർത്ഥ ഉടമസ്ഥനെ പരിഗണിക്കാതെ വസ്തുക്കളെല്ലാം കൈക്കലാക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് അവർ കള്ളന്മാരെ പോലെയായി മാറി. ചോരീഭൂതേത ലോകേഹം, ലോകത്തിലുള്ള ആളുകളൊക്കെ അഭക്തന്മാരായി മാറി, ഭഗവാനോട് നന്ദിയില്ലാത്തവരായിട്ട് മാറി. ഭഗവാന്റെ വസ്തുക്കളൊക്കെ അവര് യജ്ഞം ചെയ്യാതെ സ്വന്തമാക്കി എടുക്കുകയാണ്. അങ്ങനെയുള്ള കള്ളന്മാർക്ക് യാതൊരു വസ്തുക്കളും കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വസ്തുക്കളൊക്കെ ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചത് എന്ന് പറയും. അപ്പോൾ ഇനി അങ്ങ് വന്നതുകൊണ്ട് അങ്ങേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷെ ഒരുപാട് കാലമായിട്ട് ഈ വിത്തുകളും ഔഷധ സസ്യങ്ങളും എല്ലാം ഭൂമിക്കടിയിൽ ഞാൻ ഒളിപ്പിച്ചു വെച്ചത് കൊണ്ട് ചിലപ്പോൾ അതിന് കേടുപാടുകൾ വന്നിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾക്കറിയാം, ഋഷീശ്വരന്മാരുടെ സഹായത്തോടു കൂടി ആ വിത്തുകൾ എങ്ങനെയാണ് പുറത്തെടുക്കേണ്ടത് എന്നുള്ള പ്രക്രിയ നിങ്ങൾക്കറിയാവുന്നത് കൊണ്ട് ആ പ്രക്രിയ ഉപയോഗിച്ച് വിത്തുകളെല്ലാം പുറത്തെടുക്കുക എന്ന് ഭൂമിദേവി പറഞ്ഞു. അപ്പോൾ പണ്ടുകാലത്തെ വിത്തുകൾ കേടുകൂടാതെ സൂക്ഷിക്കാനും വീണ്ടും അത് തിരിച്ചെടുത്ത് അനേക വർഷം കഴിഞ്ഞ് തിരിച്ചെടുത്ത് ഉപയോഗിക്കാനും ഉള്ള വിദ്യ നമ്മുടെ വൈദിക കാലത്ത് ഉണ്ടായിരുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. വിത്തുകൾ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, വിത്തുകൾ പിന്നീട് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, അതിനെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ അന്നത്തെ കാലത്തെ ആളുകൾക്ക് അറിയാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ പ്രക്രിയ ഉപയോഗിച്ച് വിത്തുകൾ തിരിച്ചെടുക്കാനാണ് ഭൂമിദേവി പറയുന്നത്. ഇനിയും ഭൂമിദേവി മറ്റൊരു കാര്യം പറയുന്നു. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭൂമിയിൽ നിന്ന് ലഭിക്കും. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള വസ്തുക്കളെല്ലാം ഭൂമിയിൽ നിന്നാണ് അവർക്ക് ലഭിക്കുന്നത്. കാമാനുരൂപം ച ദോഹനം, എന്താണോ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അതെല്ലാം ഭൂമിയിലുണ്ട്. അല്ല, അവർക്ക് ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, വസ്ത്രം നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, വീടുകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള രത്നങ്ങൾ, പവിഴങ്ങൾ, സ്വർണം, ഇങ്ങനെയുള്ള എല്ലാ സമ്പത്തും ഭൂമിക്കടിയിലുണ്ട്. യഥാർത്ഥത്തിൽ ഭൂമിയിൽ നിന്നാണ് നമ്മൾക്ക് അതെല്ലാം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഭൂമിയെ വസുന്ധര എന്ന് പറയുന്നത്. ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. വസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് എന്നാണ് അർത്ഥം. സമ്പത്തുകളെ ധരിച്ചവളാണ് ഭൂമി. അതുകൊണ്ടാണ് ഭൂമിക്ക് വസുന്ധര എന്നുള്ള ഒരു പേര് ലഭിച്ചിട്ടുള്ളത്. എല്ലാ സമ്പത്തും ഭൂമിക്കിടയിലുണ്ട്. നമ്മൾ ഭൂമിയിൽ നിന്നാണ് സമ്പത്തുകളൊക്കെ എടുത്ത് സമ്പന്നരായിട്ട് മാറുന്നത്. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ സ്വന്തമായിട്ടൊന്നും യഥാർത്ഥത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഭൂമിയിൽ നിന്ന് എടുത്ത് അതിനെ തരം മാറ്റിയാണ് മനുഷ്യന്മാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭൂമിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് അത് ഭഗവാന്റെ സ്വത്താണെന്ന് മനസ്സിലാക്കി ഭഗവാന് തിരിച്ചു സമർപ്പിക്കുമ്പോൾ മാത്രമേ ഭൂമി ദേവിക്ക് സന്തോഷമാകുന്നുള്ളൂ എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാണ്. അല്ലെങ്കിൽ ഭൂമി അതൊക്കെ ഒളിപ്പിച്ചു വെക്കും, അല്ലെങ്കിൽ ഭൂമിക്ക് അത് കൊടുക്കാൻ താല്പര്യമില്ല. അഭക്തന്മാരായിട്ടുള്ള ജനങ്ങൾക്ക്, ഭഗവാനോട് നന്ദിയില്ലാത്ത ജനങ്ങൾക്ക്, ഭഗവാന് യജ്ഞത്തിൽ വസ്തുക്കൾ സമർപ്പിക്കാത്ത ജനങ്ങൾക്ക് ഒന്നും കൊടുക്കാൻ ഭൂമിക്ക് താല്പര്യമില്ല. പക്ഷേ ജനങ്ങൾ ഭക്തന്മാരാണെങ്കിൽ, ജനങ്ങൾ യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സമ്പത്തും നൽകാൻ ഭൂമിദേവി എപ്പോഴും തയ്യാറാണ്. അതുപോലെ ഇപ്പോൾ ഭൂമിദേവി പറഞ്ഞു, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എടുക്കാം, കാമാനുരൂപം എന്തൊക്കെയാണ് അവർക്ക് ആഗ്രഹമുള്ളത് അതെല്ലാം ഇപ്പോൾ ഞാൻ പാലിന്റെ രൂപത്തിൽ, ഇപ്പോൾ ഭൂമിദേവി പശുവിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് പാലിന്റെ രൂപത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കറന്നെടുക്കാം എന്ന് ഭൂമിദേവി അനുവദിച്ചു. അതിന് മൂന്ന് കാര്യങ്ങൾ നൽകാൻ വേണ്ടി ഭൂമിദേവി ആവശ്യപ്പെട്ടു പൃഥുമഹാരാജാവിനോട്. എന്തൊക്കെയാണ്? വത്സം ദോഹനം ദോക്താരം. വത്സം ദോഹനം ദോക്താരം. 9 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യമായിട്ട് ഒരു പാൽ, പശുവിൽ നിന്ന് പാൽ കറന്നെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഭൂമിദേവി പറഞ്ഞു കൊടുത്തു. വത്സം, ഒരു പശുക്കിടാവ് തന്നെ ആവശ്യമാണ്, പശുക്കിടാവ് വേണം. അതേപോലെ ദോഹനം, പാൽ കറന്നെടുക്കാനുള്ള ഒരു പാത്രം വേണം. ദോക്താരം, പാല് കറക്കാൻ അറിയുന്ന ഒരു കറവക്കാരനും വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളെല്ലാം എന്നിൽ നിന്ന് ഇപ്പോൾ കറന്നെടുക്കാൻ സാധിക്കും എന്ന് ഭൂമിദേവി പൃഥുമഹാരാജാവിനോട് പറഞ്ഞു. അപ്പോൾ ശ്രീലപ്രഭുപാദർ വിശദീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. വത്സം, ഒരു പശുക്കിടാവിനോടുള്ള വാത്സല്യം കൊണ്ടാണ് യഥാർത്ഥത്തിൽ പശു പാൽ ചുരത്തുന്നത്. അതേപോലെ തന്നെ ഭൂമിദേവിയും അവിടെയുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ നൽകുന്നത് അവരോടുള്ള ആ വാത്സല്യം കൊണ്ടാണ്. ഭൂമിദേവിക്ക് സ്നേഹമുണ്ടെങ്കിൽ ഭൂമിദേവിക്ക് എത്ര വിഭവങ്ങൾ വേണമെങ്കിലും നൽകാം. സമൃദ്ധമായിട്ട് വിഭവങ്ങൾ, അന്നം ഉൽപ്പാദിപ്പിക്കാൻ ഭൂമിദേവിക്ക് സാധിക്കും. ഏതുപോലെ പശുവിന് പശുക്കിടാവിനോട് വാത്സല്യം ഉണ്ടാവുന്ന സമയത്ത് ധാരാളം പാൽ ചുരത്താൻ പശുവിന് സാധിക്കും. ആ വാത്സല്യം അവിടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒരു പശുക്കിടാവിന് ആവശ്യമാണ് എന്ന് ഭൂമിദേവിയുടെ പറഞ്ഞത്.
അപ്പോൾ ഭൂമിയിലുള്ള ജനങ്ങളോട് ഭൂമിദേവിക്ക് വാത്സല്യമുണ്ടെങ്കിൽ സമൃദ്ധമായിട്ട് ഇവിടെ വിഭവങ്ങൾ ഉണ്ടാകും. ഇവിടെ ഒരു ഭക്ഷ്യധാന്യത്തിന്റെ കുറവുണ്ടാവുകയില്ല, ദാരിദ്ര്യം ഉണ്ടാകുന്നില്ല. പക്ഷേ ഭൂമിദേവിക്ക് അവിടെയുള്ള ജനങ്ങളോട് വാത്സല്യം ഉണ്ടാകണം. എങ്ങനെയാണ് വാത്സല്യം ഉണ്ടാകുന്നത്? ഭഗവാന്റെ ഭക്തന്മാരോടാണ് ഭൂമിദേവിക്ക് വാത്സല്യം. അതിവിടെ ഭൂമിദേവി പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ആരും യജ്ഞം ചെയ്യുന്നില്ല, അതാണ് ഭൂമിദേവിക്ക് ദേഷ്യം വന്നത്. ഭഗവാന്റെ ഭക്തന്മാരുണ്ടെങ്കിൽ ധാരാളമായിട്ട് ഭൂമിദേവി ആവശ്യമായിട്ടുള്ള സമ്പത്തെല്ലാം നൽകും, വിഭവങ്ങളെല്ലാം നൽകും. അങ്ങനെ ഭൂമിയിൽ ഭക്തന്മാരുടെ സാന്നിധ്യം ആവശ്യമാണ്. എങ്ങനെയാണോ പശുവിന് പാൽ ധാരാളം ചുരത്തുന്നതിന് ഒരു കിടാവിനോടുള്ള വാത്സല്യം ആവശ്യമായിട്ട് വരുന്നത്, അതേപോലെ ഭൂമിദേവിക്ക് ധാരാളം വിഭവങ്ങൾ നൽകാൻ, മനുഷ്യ സമൂഹത്തിന് ധാരാളം വിഭവങ്ങൾ നൽകാൻ ആ ഭൂമിദേവിയിൽ ഭഗവാന്റെ ഭക്തന്മാരുണ്ടായിരിക്കും. ആ ഭക്തന്മാരോടുള്ള കാരുണ്യം കൊണ്ട് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള സമ്പത്ത് ഭൂമിയിൽ നിന്ന് ലഭിക്കും, അല്ലെങ്കിൽ വിഭവങ്ങൾ ഭൂമിയിൽ നിന്ന് ലഭിക്കും. അപ്പോൾ കിടാവിന്റെ സാന്നിധ്യത്തിൽ ധാരാളം പാലുണ്ടാകുമ്പോൾ ആ പശു കിടാവിന് മാത്രമല്ല കിട്ടുന്നത്, ബാക്കിയുള്ളവർക്കും കിട്ടും. അതേപോലെ ഭൂമിയിൽ ഭക്തന്മാരുണ്ടെങ്കിൽ, ഭഗവാന്റെ ഭക്തന്മാരുണ്ടെങ്കിൽ ഭൂമിയിൽ നിന്ന് ധാരാളം വിഭവങ്ങൾ ലഭിക്കും, അത് എല്ലാവർക്കും ഉപയോഗിക്കാനും സാധിക്കും എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു പശുക്കിടാവിന്റെയും ഒരു കറവക്കാരന്റെയും സഹായത്തോടു കൂടി ആവശ്യമായിട്ടുള്ള വസ്തുക്കളെല്ലാം ആവശ്യമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ആ ഒരു പാത്രത്തിൽ കറന്നെടുത്തുകൊള്ളാൻ ഭൂമിദേവി പൃഥുമഹാരാജാവിനോട് പറഞ്ഞു. മാത്രമല്ല, ഭാവിയിൽ കൃഷി ചെയ്യുന്നതിന് ഈ ഭൂമി ഉയർന്നും താഴ്ന്നും കിടക്കുന്ന ഭൂമി സമതലമാക്കിക്കൊള്ളാനും ഭൂമിദേവി അനുമതി നൽകി. കാരണം ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന സ്ഥലത്ത് കൃഷി ചെയ്യാൻ സാധിക്കില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം ഒലിച്ച് സമുദ്രത്തിലേക്ക് പോകും. അതുകൊണ്ട് ആവശ്യമായിട്ടുള്ള സ്ഥലം നിരപ്പാക്കി അവിടെ കൃഷി ചെയ്യാനും ഭൂമിദേവി പൃഥു മഹാരാജാവിനോട് നിർദ്ദേശിച്ചു. അപ്പോൾ ഈ ഒരു അവസരം അവിടെയുള്ള ദേവന്മാരെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. ഭൂമിയിൽ നിന്ന് ആവശ്യമായിട്ടുള്ളതെല്ലാം കറന്നെടുക്കാം എന്ന് പൃഥു മഹാരാജാവിനോട് ഭൂമിദേവി പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ആദ്യം തന്നെ പൃഥു മഹാരാജാവ് സ്വയം ഒരു കറവക്കാരനായി. മൂന്ന് കാര്യങ്ങൾ ഭൂമിദേവി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വത്സം, ദോഹനം, ദോക്താരം. വത്സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കിടാവ്, ദോഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽ കറന്നെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പാത്രം, ദോക്താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറവക്കാരൻ. ആദ്യം പൃഥു മഹാരാജാവ് തന്നെ സ്വയം ദോക്താരമായി, കറവക്കാരനായിട്ട് മാറി.
അദ്ദേഹം എന്താണ്, ആരെയാണ് പശുക്കിടാവാക്കിയത് എന്ന് പറയുന്നുണ്ട്. സ്വയംഭുവ മനുവിനെ അദ്ദേഹം പശുക്കിടാവാക്കി. കാരണം ആദ്യം മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാനാണ് പൃഥു മഹാരാജാവ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് മനുഷ്യരുടെ പിതാവായിട്ടുള്ള മനുവിനെ തന്നെ അദ്ദേഹം പശുക്കിടാവാക്കി. എന്താണ് കറന്നെടുത്തത് എന്ന് പറയുന്നത്? ധാന്യങ്ങളും ഔഷധങ്ങളും. പൃഥു മഹാരാജാവിന്റെ ഏറ്റവും വലിയ പ്രശ്നം ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ ലഭിക്കുന്നില്ല, ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളും ഔഷധങ്ങളും ഒക്കെ പൃഥു മഹാരാജാവ് സ്വയം കറവക്കാരനായി മനുവിനെ, സ്വയംഭവ മനുവിനെ പശുക്കിടാവാക്കി സ്വന്തം കൈക്കുമ്പിളിൽ തന്നെ പാൽ കറന്നെടുത്തു എന്നാണ് പറയുന്നത്. സ്വന്തം കൈക്കുമ്പിൾ തന്നെ കറന്നെടുക്കുന്ന പാത്രമാക്കി മാറ്റി പൃഥു മഹാരാജാവ് ഔഷധങ്ങളും ധാന്യങ്ങളും മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യ സമൂഹത്തിന് വേണ്ടി കറന്നെടുത്തു. ഇത് കണ്ട സമയത്ത് അവിടെ മറ്റു ജനസമൂഹങ്ങളും ഉണ്ടായിരുന്നു. ദേവന്മാരും മറ്റു ജനവിഭാഗങ്ങളും മഹർഷിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഭൂമിയിൽ നിന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാനുള്ള അവസരം ലഭിച്ചു എന്ന് അവർക്ക് മനസ്സിലായി. അവരെല്ലാവരും അവരവരുടെ പശുക്കിടാങ്ങളെയും പാൽപാത്രങ്ങളുമായിട്ട് അവർ വന്ന് വ്യത്യസ്ത വസ്തുക്കൾ ആ ഭൂമിയിൽ നിന്ന് കറന്നെടുത്തു എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അവർ സ്വീകരിച്ചത് എന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna. യെസ്, ആരാണ് ജപിക്കുന്നത്?
hare krishna പ്രഭുജി, hare krishna.
ശിവരാം പ്രഭു ജപിച്ചോളൂ.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna.